നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഏത് തരത്തിലുള്ള കൃത്രിമത്വം കാണിക്കാമെന്ന ചിന്തയിലായിരിക്കും ബി ജെ പി. തങ്ങൾക്ക് സ്വാധീനമില്ലാത്ത ഇടങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ച് ഇ വി എമ്മിൽ വ്യാപക അട്ടിമറി നടത്തി വിജയം അനുകൂലമാക്കുന്ന ബി ജെ പിയുടെ മാസ്റ്റർ പ്ലാൻ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. അവർ അധികാരത്തിൽ കയറിയ അന്നു മുതലേ തിരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യതയെല്ലാം തന്നെ തകർന്ന് തരിപ്പണമായിരുന്നു. എന്നാൽ ഇതിനെ ചോദ്യം ചെയ്യാൻ പോയാൽ അവരെ അടിച്ചമർത്തുന്ന ഭരണകൂടവും അധികാരികളുമാണ് ഇന്ന് രാജ്യത്തുള്ളത്. അത്തരത്തിൽ ഏകാധിപത്യത്തിലൂടെ ഭരണം സ്വന്തം കാൽച്ചുവട്ടിലാക്കി സാധാരണക്കാരെ അടിച്ചമർത്തി കോർപ്പറേറ്റുകളെ വാഴ്ത്തുകയാണ് B J P. B J പിയുടെ കറുത്ത കൈകളിൽ നിന്ന് ഇന്ത്യയെ എങ്ങനെ മോചിപ്പിക്കാമെന്നാണ് പലരും ചിന്തിക്കുന്നത്. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് പറയും പോലെ ഇവരുടെ കള്ളത്തരങ്ങൾ ഒരു നാൾ മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. അന്നവർ ചെയ്തു കൂട്ടിയ എല്ലാ കൊള്ളരുതായ്മയ്ക്കും കണക്കു പറയുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നമുക്കറിയാം, ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പിയുടെ പതനത്തിന്റെ ഒരു ഉദാഹരണം കൂടിയായിരുന്നു. എത്രത്തോളം ഭരണവിരുദ്ധ വികാരം രാജ്യത്ത് അലയടിക്കുന്നുണ്ട് എന്നതിന്റെ ഉത്തമ ഉദാഹരണം. അടിവേരുറച്ചു നിന്ന ഉത്തർപ്രദേശിൽ പോലും കനത്ത തിരിച്ചടി ബി ജെ പിക്ക് ലഭിച്ചതിന് രാജ്യം സാക്ഷിയായി. തങ്ങളുടെ കുത്തക സംസ്ഥാനങ്ങളായ പലയിടങ്ങളിലും നേരിയ ഭൂരിപക്ഷത്തിലാണ് ബി ജെ പി വിജയിച്ചു കയറിയത്. വിജയിച്ചു എന്ന് പറയാം എന്നല്ലാതെ കനത്ത മത്സരമാണ് അവിടെ ബി ജെ പിക്ക് എതിർ സ്ഥാനാർത്ഥികളുമായി നേരിടേണ്ടി വന്നത്. എന്തിനേറെ പറയുന്നു, നരേന്ദ്രമോദി പോലും കഷ്ടിച്ചാണ് വിജയിച്ചത്. ബി ജെ പി സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത തിരിച്ചടിയായിരുന്നു അവർക്ക് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമ്മാനിച്ചത്. കേവല ഭൂരിപക്ഷമില്ലാതെ സഖ്യകക്ഷികളുടെ കാല് പിടിച്ച് അധികാരം കൈവെള്ളയിൽ ആക്കിയെങ്കിലും അതുപോലും സാധ്യമായത് ഇ വി എം എന്ന മാന്ത്രിക മിഷൻ ഉള്ളതുകൊണ്ട് മാത്രമാണ്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ച ഇന്ത്യ മുന്നണി ബി ജെ പിയെ വിടാതെ പിന്തുടരുകയാണ് ഉണ്ടായത്. അതിന്റെ ഫലമായി അധികാരത്തിലേറിയതിനു ശേഷം മുതൽ വ്യാപകമായി നടത്തിയ അട്ടിമറിയുടെ ഓരോ ചുരുളും അഴിയുകയാണ് ഉണ്ടായത്. കണക്കുകൾ നിരത്തി തിരഞ്ഞെടുപ്പ് കമ്മീഷന് മുൻപാകെ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ശക്തമായി പോരാടുമ്പോൾ അതിനെ പാടെ തള്ളുന്ന നിലപാടാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചത്. അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഈ രാജ്യത്തെ എല്ലാ സംവിധാനങ്ങളും ബി ജെ പിയുടെ പോക്കറ്റിലായതിനാൽ തന്നെ ഇതല്ല ഇതിനപ്പുറം സംഭവിക്കുമെന്നത് പ്രതിപക്ഷത്തിന് നന്നായി അറിയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരിച്ചടി നേരിടേണ്ടി വന്ന മറ്റൊരു സംസ്ഥാനമായിരുന്നു മഹാരാഷ്ട്ര. മഹാരാഷ്ട്ര തങ്ങളുടെ കൈപ്പടിയിലാണെന്ന ആത്മവിശ്വാസത്തിലൂടെ മുന്നോട്ടു പോയ ബി ജെ പിക്ക് കനത്ത തോൽവിയായിരുന്നു അവിടെ നിന്നും ലഭിച്ചത്. ഈ തോൽവിയെല്ലാം മുന്നിൽ കണ്ട് ബി ജെ പി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാം സെറ്റാക്കി വെച്ചിരുന്നു. അതിന്റെ ഫലമായി മഹാരാഷ്ട്രയും ഹരിയാനയും ബി ജെ പി കൈവെള്ളയിലാക്കി. എന്നാൽ അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത പ്രതിപക്ഷം ഇതിനെതിരെയും പടയൊരുക്കം നടത്തി.
വലിയ രീതിയിലുള്ള അട്ടിമറിയാണ് മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ബി ജെ പി നടത്തിയത്. അതിന്റെ എല്ലാ തെളിവുകളും കോൺഗ്രസിന്റെ പക്കൽ ഉള്ളതുകൊണ്ട് ഒന്ന് വിറച്ചിരിക്കുകയാണ് മോദി ഭരണകൂടം. അഞ്ചു ലക്ഷത്തിന്റെ വോട്ട് വർധനവാണ് വോട്ടെണ്ണലിന് പിന്നാലെ മഹാരാഷ്ട്രയിൽ ഉണ്ടായത്. ഇതിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ണടയ്ക്കുമ്പോൾ ആ സംവിധാനം പോലും പ്രതിപട്ടികയിൽ കയറിയിരിക്കുകയാണ്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു അട്ടിമറിയുടെ ചുരുളഴിക്കാൻ പ്രതിപക്ഷം കച്ചിയും കെട്ടിയിറങ്ങുമ്പോൾ ഇതാ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വരാൻ പോകുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇ വി എമ്മിൽ കൃത്രിമത്വം നടത്തി വ്യാപക അട്ടിമറി നടത്താനുള്ള എല്ലാ പ്ലാനും ബി ജെ പി മുൻകൂട്ടി തയ്യാറാക്കിയിരിക്കുന്നു എന്നാണ് വിവരം. ഡൽഹിയെ തൂത്തുവാരാനായി ഇലക്ഷൻ കമ്മീഷന്റെ തണലിൽ അട്ടിമറി നടത്തും എന്ന് തന്നെയാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഡൽഹിയിലെ മുഴുവനിടങ്ങളിലും വ്യാജ ഇ വി എമ്മുകൾ എത്തിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ബി ജെ പി. ഒന്നര മാസമാണ് ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ ബാക്കിയുള്ളത്. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചില്ലെങ്കിലും ഫെബ്രുവരിയിൽ തന്നെ തിരഞ്ഞെടുപ്പ് നടക്കുമെന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അതിനു മുൻപേ എല്ലാ ക്രമീകരണങ്ങളും നടത്തണമെന്നാണ് നേതാക്കൾക്ക് മോദിയും അമിത്ഷായും നിർദ്ദേശം നൽകിയിരിക്കുന്നത് എന്നാണ് വിവരം. വലിയ രീതിയിലുള്ള ഒരു അട്ടിമറി ഡൽഹി കേന്ദ്രീകരിച്ച് നടപ്പാക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും അണിയറയിൽ സജീവമായി നിൽക്കുമ്പോഴാണ് ഞെട്ടിക്കുന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.